ലോകം മുൾമുനയിൽ. Nancy Pelosi തായ്വാനിൽ. മൂന്നാം ലോക മഹായുദ്ധത്തിന് തിരികൊളുത്തുമോ? അമേരിക്കൻ ജനപ്രതിനിധി സഭാ സ്പീക്കർ Nancy Pelosi തായ്വാനിൽ കാലുകുത്തി. ലോകം ആകാംക്ഷയുടെ മുൾമുനയിലാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായകമായ ദിനമെന്നാണ് ലോകമാധ്യമങ്ങൾ ഇന്നത്തെ ദിവസത്തെ വിശേഷിപ്പിച്ചത്. Nancy Pelosi തങ്ങളുടെ അധീനതയിലുള്ള തായ്വാനിലെത്തിയാൽ America വിവരമറിയുമെന്ന China യുടെ ഭീഷണി നിലനിൽക്കെയാണ് പെലോസി മലേഷ്യയിലെ ക്വാലലംപൂരിൽ നിന്നും തായ്വാനിലെത്തിയത്. പെലോസി തായ്വാൻ സന്ദർശിച്ചാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് China മുന്നറിയിപ്പ് നൽകിയിരുന്നു. China തങ്ങളുടെ ഭൂപ്രദേശമായി കണക്കാക്കുന്ന തായ്വാനിൽ യു എസ് ജനപ്രതിനിധി സഭാ സ്പീക്കർ സന്ദർശനം നടത്തുന്നതാണ് China യുടെ പ്രകോപനത്തിന് കാരണം. എന്തായാലും China തിരിച്ചടിക്കുമെന്ന് ഉറപ്പ്. അത് എങ്ങനെയാകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. തായ്വാനെ ആക്രമിക്കുമെന്ന സൂചനകൾ നൽകി തായ്വാൻ അതിർത്തിയിലേക്ക് China ടാങ്കറുകളും യുദ്ധവിമാനങ്ങളും അണിനിരത്തി കഴിഞ്ഞു. തടയിടാനായി America തങ്ങളുടെ നാല് യുദ്ധക്കപ്പലുകൾ കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. എന്തും സംഭവിക്കാം. China യുടെയും America യുടെയും നീക്കങ്ങളെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിയ ഉരസൽ പോലും ലോകത്തെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന നിരീക്ഷണങ്ങളുണ്ട്. യു എസിൽ പ്രസിഡന്റിനോ വൈസ് പ്രസിഡന്റിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത പ്രസിഡന്റായി സ്ഥാനമേൽക്കേണ്ട വ്യക്തിയാണ് ജനപ്രതിനിധി സഭാ സ്പീക്കർ Nancy Pelosi. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം തായ്വാൻ സന്ദർശിക്കുന്ന ഏറ്റവും ഉന്നത യു എസ് രാഷ്ട്രീയ നേതാവാണ് അവർ. എന്നാൽ അത് മറ്റൊരു മഹായുദ്ധത്തിന് തുടക്കം കുറിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം.